അൻസറിന്റെ വൈഫാണ്. മോളെവിടെ? മോള് സ്കൂളിൽ വിട്ടാ?
ഇത്തിരി നോർമലായിട്ട്
ആ, അവളെ മുമ്പിൽ
മോളെ ആകെ ഭയന്നൊരുമാതിരി ഉണ്ടായിരുന്നു.
ഞാനും ഉണ്ടായിരുന്നു, മോളുണ്ട്.
അവളങ്ങ് മാനസിക നിലയിലെ സംഘർഷം വന്നോലങ്ങ് ആയിപ്പോയി കൊച്ചിന്.
മോളെ മാനസികമായിട്ട്
കൊച്ചു ഭയന്നു പോയി.
ഭയന്നു. നമ്മളെപ്പോഴും പരസ്പരം എല്ലാരും കാണുന്നതല്ലേ എല്ലാ.
അവളെ മുമ്പിൽ വെച്ചല്ലേ ഇതെല്ലാം ഇത് ചെയ്യുന്നത്.
കൊച്ചുകുട്ടിയാണെങ്കിൽ ഭയങ്കര പാർട്ടി നമ്മളെ
ആ, അന്ന് പോലീസുകാര് വന്നകത്ത്.
CCTV എല്ലാം ഉണ്ട്. മാത്രമല്ല, ഇതിനകത്തുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ സംഘർഷം എല്ലാം നടക്കുന്നത് അൻസർ ഈ കടയിലാണ്. ഈ സംഘർഷത്തിൽ ഒന്നും പങ്കെടുത്തിട്ടില്ല. അത് ഇവിടെ CCTVയുടെ ഫുട്ടേജ് പോയി. എന്നിട്ട് ഒന്നാം പ്രതി അയാളാക്കിയിരിക്കുകയാണ്. ഒന്നാം പ്രതി. അതാണ്
അല്ലാതെ വേറെ ഏതെങ്കിലും നാശനഷ്ടം ഉണ്ടായോ? വേറെ ഏതെങ്കിലും നാശനഷ്ടം ഉണ്ടായോ?
അത് നമ്മൾ പാചകം ചെയ്ത് വെച്ചേക്കുന്ന സാധനങ്ങളൊക്കെ ഒരു കഴിച്ചു. ഓക്കെ, കുഴപ്പമില്ല.
ഇവരെടുത്തോണ്ട് പോയി. ഇവിടെ ബീഫും പൊറോട്ട എല്ലാം കൂടെ ബൾക്കായിട്ട് എടുത്തോണ്ട് പോയി. എല്ലാവരും നല്ല മദ്യത്തിലാണ്.
പിന്നെ അത് കഴിച്ചല്ലോ, അത് കുഴപ്പമില്ല, കളഞ്ഞില്ലല്ലോ.
ഇന്ന് റെക്കോർഡ് ചെയ്തോളൂ. ഞാൻ നേരത്തെ സംസാരിച്ചപ്പോൾ പറയാൻ വിട്ടുപോയതാണ്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇവിടെ സുധ. ഈ ബേക്കറി അന്നത്തെ ദിവസം കുഞ്ഞുങ്ങളും സ്ത്രീകളും അൻസറും ഉൾപ്പെടെയുള്ളവരെല്ലാവരും ഉണ്ടായിരുന്ന ബേക്കറിയിലാണ് അക്രമോത്സുകരായിട്ടുള്ള CPM DYFIയുടെ പ്രവർത്തകർ കയറി വലിയ തോതിലുള്ള ഭീതിജനകമായ അക്രമത്തിന് നേതൃത്വം കൊടുത്തത്. ഏറ്റവും വിചിത്രമായിട്ടുള്ള സംഗതി, ഈ സംഭവം നടക്കുമ്പോഴെല്ലാം അൻസർ കടയിലുണ്ടായിരുന്നു. CCTVയുടെ ഫുട്ടേജ് നോക്കിയാൽ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും, യോഗം നടക്കുന്ന സമയത്തും സംഘർഷം നടക്കുന്ന സമയത്തും അൻസർ കടയിൽ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ആ അൻസറിന്റെ കട തല്ലി തകർത്തതിന് ശേഷം പോലീസ് കേസെടുത്തിരിക്കുന്നത്, ഒന്നാം പ്രതിയായി കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് അൻസറിനെതിരായിട്ടാണ്. അൻസറിന്റെ കുട്ടികൾ ഇപ്പോഴും ഭയവിഹുലരായ അവരുടെ മാനസികാവസ്ഥ പൂർണ്ണതോതിൽ പുനഃസ്ഥാപിക്കപ്പെട്ടിട്ടില്ല. അവരുടെ അൻസറിന്റെ ഭാര്യ അടക്കമുള്ളവർ ഇപ്പോഴും ഭയന്ന് വിറച്ചു നിൽക്കുകയാണ്. അപ്പൊ അൻസർ പൂർണ്ണ സമയം യോഗം നടക്കുമ്പോഴും അതിനുശേഷവും പൂർണ്ണ സമയം ബേക്കറിയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതിന് വ്യക്തമായ CCTV footage നിലനിൽക്കുമ്പോഴാണ് ഈ സംഘർഷത്തിൽ പ്രതിയായി അൻസറിനെ ഒന്നാം പ്രതിയായി ചേർത്തുകൊണ്ട് പോലീസ് കേസെടുത്തിട്ടുള്ളത്. അപ്പൊ എങ്ങനെയാണ് പോലീസ് ഈ കേസ് കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളത് ഏറ്റവും വലിയ തെളിവാണ്. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. ഭരണത്തിന്റെ പിൻബലത്തിൽ അധികാരത്തിന്റെ മുഷ്കുപയോഗിച്ച് ഏത് ജനാധിപത്യപരമായ പ്രതിഷേധത്തെയും പ്രവർത്തനത്തെയും അടിച്ചമർത്തി തങ്ങളുടെ അധീശത്വം സ്ഥാപിക്കാമെന്നുള്ള ഫാസിസ്റ്റ് പ്രവണതയാണ് കടയ്ക്കൽ പട്ടണത്തിൽ, കടകമ്പോളങ്ങളിൽ, പാർട്ടി ഓഫീസുകളിൽ ജനങ്ങൾക്ക് നേരെ പാർട്ടി പ്രവർത്തകർക്കും നേതാക്കന്മാർക്കുമെതിരെ 19-ാം തീയതി ഉണ്ടായത് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ ബേക്കറിയിൽ സ്ത്രീകളും കുഞ്ഞുങ്ങളും കസ്റ്റമേഴ്സും ഒക്കെ ഉള്ള സമയത്ത് കടന്നു കയറി നടത്തിയ ഭീകരമായിട്ടുള്ള ആക്രമണം.
പാർട്ടി ഓഫീസിൽ കൊടുത്ത ലിസ്റ്റിലാണ് അവർ പ്രതിയാക്കിയത്.
മാത്രവുമല്ല, ഇതെല്ലാം പ്രതിപ്പട്ടികയിൽ ചേർക്കപ്പെട്ടിട്ടുള്ളത് മുഴുവൻ CPM area committee ഓഫീസിൽ നിന്ന് കൊടുത്ത ലിസ്റ്റ് അനുസരിച്ചിട്ടാണ്. ഷമീർ ഉൾപ്പെടെയുള്ളവർ, കുമ്മിൾ ഷമീർ ഉൾപ്പെടെയുള്ളവർ, കുമ്മിൾ ഷമീറും അൻസാറും ഉൾപ്പെടെയുള്ളവർ പ്രതി ചേർക്കപ്പെട്ടതിന്റെ പ്രധാനപ്പെട്ട കാരണം സമീപകാലത്തായി സംഘടനാ രംഗത്ത് ശക്തമായി നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസ് പ്രവർത്തകർ, നേതാക്കൾ എന്ന നിലയിൽ അവരെ കൈകാര്യം ചെയ്യുക എന്ന ബോധപൂർവമായ ഉദ്ദേശത്തോടു കൂടിയാണ് അവരെ മുഴുവൻ പ്രതി ചേർത്ത് റിമാൻഡ് ചെയ്യാനും അതുവഴി അവരുടെ സംഘടനാപരമായ സ്വാതന്ത്ര്യത്തിന് കൂച്ചുവിലങ്ങിടാനും കോൺഗ്രസിന്റെ ജനാധിപത്യപരമായ പ്രവർത്തനത്തെ പൂർണ്ണമായും തടസ്സപ്പെടുത്താനുമുള്ള ബോധപൂർവമായ നീക്കത്തിന്റെ ഭാഗമായിട്ടാണ് പോലീസ് തുടർന്നും സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന നടപടികൾ എന്നുള്ളതും ഈ അവസരത്തിൽ പ്രത്യേകം ശ്രദ്ധേയമാണ്, പ്രതിഷേധാർഹമായിട്ടുള്ള സംഗതിയാണ്.
അത് മാത്രമല്ല, അമലെന്ന് പറഞ്ഞ പയ്യൻ, അമലെന്ന് പറഞ്ഞ ഭീകരമായി തിയേറ്ററിൽ വെച്ച് അടികൊണ്ട് ആശുപത്രി ചികിത്സയിലിരുന്ന പയ്യനെ പ്രതി ചേർത്തിട്ടുണ്ട്. അമലെന്ന് പറഞ്ഞ ചികിത്സയിലിരുന്ന പയ്യനെ ഈ പ്രദേശത്തൊന്നും വന്നിട്ടില്ല, പ്രതി ചേർത്തിട്ടുണ്ട്.
സാറേ, ഞാൻ വ്യാപാരി വ്യവസായിയുടെ ഇവിടുത്തെ ജനറൽ സെക്രട്ടറിയാണ്. ഇപ്പോൾ നമ്മുടെ സംഘടന ഇടപെട്ട് ഇതുണ്ടായ നഷ്ടപരിഹാരം എന്നുള്ള നിലയിൽ ഇത് പുനർനിർമ്മിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. അവരത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ ബില്ല് നമ്മൾ കൊടുക്കും. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്തു കൊടുക്കാം എന്നുള്ള ഇതിലെത്തിയിട്ടുണ്ട്, ചെയ്യുന്നുണ്ട്.
അത് നിങ്ങൾ സംഘടനാപരമായിട്ട്
ശരി, എന്നാ നിങ്ങൾ ധൈര്യമായിട്ട് ഇതിനൊക്കെ ഒരു തീർപ്പുണ്ടാവും. എല്ലാ കാലവും ഇവര് തന്നെ ഇരിക്കും.
ഇത് വന്നെങ്കിൽ മക്കളെ നോക്കണ്ടേ? നമുക്ക് ഈ ബിസിനസ് തന്നെ ജീവിക്കാൻ പറ്റും.
ആ തീർച്ചയായിട്ടും സ്ഥാപനമായിട്ടിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം പരിമിതിയുണ്ട്. ഞങ്ങൾക്ക് പറയാൻ എളുപ്പമാണ്.
പിന്നെ അതിന് പോയിട്ട് നമുക്ക്.
അത്രേ.